ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്തിനാണെന്നറിയോ? ഇത് ഒരു സൂത്രത്തിന്. എന്ത് സൂത്രമാണെന്നറിയോ? കപ്പലണ്ടി കുഴിച്ചിടാൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല, ഞാൻ ചേച്ചി വന്നപ്പം അട്ടപ്പാടിയിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കപ്പലണ്ടി കൊണ്ടുവന്നായിരുന്നു. മുളച്ച കപ്പലണ്ടിയും കൊണ്ടുവന്നായിരുന്നു, അല്ലാത്ത കപ്പലണ്ടിയും കൊണ്ടായിരുന്നു. അപ്പോൾ ഈ മുളച്ച കപ്പലണ്ടി അതൊന്ന് വെട്ടി കറി വെക്കണമെന്ന് വിചാരിച്ച് ഇതുവരെ പറ്റിയില്ല. എന്നു വെച്ചാൽ ആ ടൈമിലൊക്കെ ഞങ്ങൾക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് മുറിക്കാനൊക്കെ പാടാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇരുന്ന് മുറിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കൈയെല്ലാം വൃത്തികേടാകും. ഇതങ്ങ് കുറച്ച് ചൊന, ഇതിനൊരു ചൊനയുണ്ട്, ചൊന വരുമ്പോഴേക്കും കൈയെല്ലാം അങ്ങ് പൊള്ളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കല്യാണത്തിനൊക്കെ നമ്മൾ പോകുന്നുണ്ട്, അതൊരു വൃത്തികേടല്ലേ. അതുകൊണ്ട് ഞാൻ അതങ്ങനെ തന്നെ വെച്ചേച്ചേ, സമയം കിട്ടുമ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് കേടായി പോകത്തില്ലല്ലോ, മുളച്ച് വന്നതല്ലേ. അപ്പം ഞാൻ ഓർത്തെന്നാൽ അത് കിളച്ചിട്ട് ഇതങ്ങ് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ കിളച്ച് മണ്ണൊക്കെ കിളച്ച് വീടിൻ്റെ തൊട്ടടുത്ത് പുറകിൽ തന്നെ കിളച്ച് ഇതിൻ്റെ ഇത് നട്ട് വെച്ചു കേട്ടോ. നട്ട് മുഴുവൻ ഇങ്ങനെ അധികം പണിയൊന്നുമില്ല, എന്നാലും പതുക്കെ ഇച്ചിരി ഒന്ന് കിളച്ച്. എനിക്കൊത്തിരി തൂമ്പെടുത്ത് കിളയ്ക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ പപ്പയ്ക്കും സമയമില്ലായിരുന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് പോകുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പതുക്കെ തൂമ്പയും കൊണ്ട് പതുക്കെ ഒന്ന് കിളച്ച് മണ്ണിളക്കിയിട്ട് അവിടെ ഫുള്ള് ഇങ്ങനെ കുത്തി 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 നട്ട് വെച്ചു കേട്ടോ. ഇതിപ്പോൾ നട്ട് വെക്കണമെന്നൊന്നുമില്ല, നമുക്കിത് എവിടെ നട്ടാലും ഇത് ഉണ്ടാകും കേട്ടോ. എവിടെ ഇട്ടാലും ഉണ്ടാകും. ഇതുണ്ടോ എൻ്റെ കാലേൽ ഒരു ചുമന്ന ഉറുമ്പ് കണ്ടോ, കടിക്കാൻ കയറിയേക്കുന്നുണ്ട്. അവിടെ നിറച്ചും ചുമന്ന ഉറുമ്പാട്ടോ. ഈ സാധനം കടിച്ചാലുണ്ടല്ലോ ഭയങ്കര വേദന. വേദന പോരായിട്ട് വേദന കടിക്കുമ്പോൾ വേദന ഉണ്ടെന്നാലും ഇതിൻ്റെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമുക്ക് എത്ര നേരത്തേന് നമ്മൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം എന്നറിയോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ കപ്പലണ്ടി മുഴുവൻ ഞാനിങ്ങനെ കുത്തി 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 വെച്ചിട്ട് അത് മുഴുവൻ നട്ടു കേട്ടോ. ഇതുണ്ടോ, മുഴുവൻ ഇങ്ങനെ നട്ടുവേ. പക്ഷേ എനിക്കതൊന്ന് ഫുള്ള് മുളച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്നെ ഓരോ പിറ്റേ ദിവസം ഒരു 2 ദിവസത്തേന് മുളച്ചില്ല. മൂന്നാം ദിവസം ആയപ്പോഴേക്കും അങ്ങ് ഇച്ചിരി കൂടുതലങ്ങ് മുളച്ചു കേട്ടോ. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഓർമ്മയില്ലാണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേഗം ഞാൻ അതൊക്കെ പറിച്ചെടുത്തു കേട്ടോ. പറിച്ചെടുത്തിട്ട് ഞങ്ങൾ ഒത്തിരി കഴിച്ചു. പിള്ളേർക്കൊക്കെ പച്ചയ്ക്ക് കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, നല്ലതുമല്ലേ, ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ ഒത്തിരി ഞങ്ങൾ പറിച്ച് കഴിച്ചു. അതിന് ശേഷം പിന്നെയും ഉണ്ടായിരുന്നു. പിള്ളേർ തിന്ന് മടുത്തു. മുളച്ചത് കാണുമ്പോൾ നമ്മൾ ആരാണെങ്കിലും എടുത്ത് തിന്ന് പോകുമല്ലോ. അങ്ങനെ അതുകൊണ്ട് കറിക്കായിട്ട് കിട്ടിയില്ലായിരുന്നു. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് എടുത്ത് കഴിക്കും. പിന്നെ ഞാൻ പറിച്ചു കൊണ്ടുവന്ന് പിള്ളേർക്കൊക്കെ കഴിക്കാനൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് പിന്നെ വന്നപ്പോഴേക്കും ആർക്കും വേണ്ട വേണ്ടാന്ന് പറഞ്ഞാൽ പറിച്ച് തിന്ന് മടുത്തു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എന്നാൽ ഇച്ചിരി കറി വെക്കാമെന്ന് വിചാരിച്ചേ.
അപ്പം അങ്ങനെ ഞാൻ പറിച്ച് കൊണ്ടുവന്ന് കറി വെക്കുക കേട്ടോ. നല്ല അടിപൊളി സാധനം കേട്ടോ ഇത്. നമുക്ക് പച്ചയ്ക്ക് തിന്നാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിത് കറി വെക്കണമെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത് ഒത്തിരിയൊന്നും ഞാൻ വെച്ചിട്ടില്ല. നമ്മളൊക്കെ അവിടെ കിട്ടുമ്പോഴാണെങ്കിലും നമ്മളത് പിന്നെ ഇങ്ങനെ പറിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ വെച്ചിട്ടൊന്നുമില്ല. പിന്നെ അമ്മയൊക്കെ കറി വെക്കും കേട്ടോ. അമ്മ അങ്ങനെ ഈ തേങ്ങയൊക്കെ വറുത്തരച്ചൊക്കെ വെക്കും. അങ്ങനെ ഞാൻ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാനിതൊരു മസാലക്കറി വെക്കാനായിട്ടാണ് വെക്കാമെന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങളുടെ ഒരു ആൻറ്റി, അതായത് എലിസബത്ത് ആൻറ്റി എന്ന് പറഞ്ഞ ഒരു ആൻറ്റി എന്നോട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, മോളെ കപ്പലണ്ടി കറി വെക്കുന്ന ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ഇന്ന് ഇട്ട് കാണിക്കുക കേട്ടോ, ആൻറ്റി പറഞ്ഞതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും പ്രയോജനം ചെയ്യുമല്ലോ, ഇഷ്ടമുള്ളവർക്ക് കാണാം, ഉണ്ടാക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ കപ്പലണ്ടി കൊടുക്കുന്ന അതിലും ഒരു ചെന കാണും, എത്ര മുളച്ചാണെങ്കിലും അതിൽ ചൊന കാണും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ തിളച്ച വെള്ളം ഒഴിച്ച് വേണം അത് കഴുകണം. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതിലെല്ലാം പൊങ്ങി കിടക്കണ കാണാം ചോനയൊക്കെ. അങ്ങനെ അത് തിളച്ച വെള്ളം ഒഴിച്ച് അതങ്ങനെ കുറേ നേരം ഇടരുത് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചൊരു 2 സെക്കൻഡ് കഴിഞ്ഞാൽ അത് നമ്മൾ കുഴുക്കി കഴുകി 2-3 പ്രാവശ്യം കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ സാധനം കേട്ടോ. നമുക്ക് തിന്നാനാണെങ്കിലും ഈ സാധനം തിളച്ച വെള്ളത്തിൽ ഇതുപോലെ ഇട്ടിട്ടൊന്ന് ചൊനയൊക്കെ മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ തിന്നാനും ഒരു രസമാണ് കേട്ടോ. മറ്റേ തിന്നുന്നേക്കാളും ഇച്ചിരി കൂടെ ഒരു ആ ചൊനയുടെ ഒരു ഇത് വരത്തില്ല, നല്ലതാണ്. അപ്പം അങ്ങനെ അതെല്ലാം കഴുകി വാരി ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്തുന്ന തക്കാളി, ഈ സവോള, ഇഞ്ചി ഇച്ചിരി ഒരു ചെറിയ ചെറിയ ഉള്ളി, ഒരു ചെറിയ ഇഞ്ചി, തക്കാളി, കറിവേപ്പില, പിന്നെ ഒരു സവോള. അപ്പോൾ അത് ഞാൻ ആദ്യം എണ്ണ ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു. കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് ചട്ടി അത് നല്ല ചൂടായി കഴിഞ്ഞപ്പോഴേക്കും കടുകിട്ടു കേട്ടോ. കടുകിട്ട് അത് കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അപ്പോഴത്തേക്കും അടുത്ത് സവോള പിന്നെ ചേർത്ത് കൊടുത്തു. സവോള ചേർത്തു. അപ്പോൾ നല്ലോണം കുറച്ച് ചെറിയ രണ്ട് സവോളയെ ചേർത്തുള്ളൂ കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, കുറച്ച് സാധനമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ചെറിയ 2 സവോള മാത്രമേ ചേർത്തുള്ളൂ, ചെറുത്. മസാലയൊന്നും അധികം വേണ്ടല്ലോ. അപ്പോൾ ചെറിയ സവോള രണ്ടെണ്ണം വരന്ന് അത് വറന്ന് കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതും കുറച്ച് നേരം ഇച്ചിരി നേരം അതും അങ്ങനെ വരട്ടി. ഇച്ചിരി നേരം വലിയ ഒത്തിരി ഒന്നും പിന്നെ വരണ്ടണ്ട, ലാസ്റ്റ് വരുമ്പോഴേക്കും നമുക്ക് പാകത്തിന് വരണ്ട് കിട്ടും. ഇത് സവോള കുറേ നേരം വരളാനൊന്നും നിൽക്കണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ കറിവേപ്പില ഇട്ടു. അപ്പോൾ സൂപ്പർ നല്ല ഫ്രഷ് കറിവേപ്പില എല്ലാം ഉണ്ട്. കറിവേപ്പില ഇട്ടു. അതും ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത്ര വരണ്ട് കഴിഞ്ഞ് നല്ലോണം വരട്ടി കേട്ടോ. നല്ലോണം വരട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരുമാതിരി വരണ്ട് കഴിയുമ്പോൾ തക്കാളിയും കൂടെ അരിഞ്ഞത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞ് ഈ കുറച്ച് നേരം വരട്ടണമല്ലോ. തക്കാളി ഒന്ന് വരണ്ട്. തക്കാളി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ച് തക്കാളി ഒന്ന് ചൂടുവെള്ള നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് രണ്ട് എത്ര തക്കാളി എടുക്കുന്നോ അതിലേക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മളെടുത്ത് ആ തക്കാളിയുടെ മേലത്തെ ആ പ്ലാസ്റ്റിക് പോലെയുള്ള ആ കവറങ്ങ് മാറ്റിക്കളയാം. അത് ഓർത്ത് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തത്, പക്ഷേ അറിയാതെ ഞാൻ കട്ട് ചെയ്ത് പോയി. ഇനി ചെയ്യുന്നവരങ്ങനെ ചെയ്യണം കേട്ടോ. നമുക്ക് ആ ഉള്ളിലെ ദശ മാത്രം എടുക്കാൻ പറ്റും. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ എന്താ കുരുമുളക് പൊടി, പിന്നെ എന്നാ പിന്നെ ചിക്കൻ മസാല, ഇത്രയോ സാധനമാണ് ഞാൻ ഇതെല്ലാം മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ മസാല എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചിക്കൻ മസാല അത് ഈ മസാലകളെല്ലാം ഞാൻ എടുത്ത് വെച്ചത് ഫ്രിഡ്ജിനകത്താണ് വെക്കുന്നത്. എന്നാന്ന് വെച്ചാൽ പുറത്ത് വെച്ചാൽ നമ്മളെപ്പോഴും ഇറച്ചിയും ഇതിൻ്റെ ഒന്നും സാധനങ്ങളൊന്നും എപ്പോഴും നമ്മൾ മേടിക്കുന്നില്ലല്ലോ. അപ്പോൾ അത് മേടിക്കുന്ന സമയത്ത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ മസാലകളെല്ലാം അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കും. അതാ അതിൻ്റെ കാര്യം മറന്നു പോയത്. അപ്പോൾ അങ്ങനെ ചിക്കൻ മസാലയും ആവശ്യത്തിന് കുറച്ചിട്ടു കേട്ടോ. കുറച്ച് മതിയല്ലോ, കുറച്ച് സാധനങ്ങളുണ്ട്. അതുകൊണ്ട് ഒന്നാമത് നമ്മൾ എന്തുണ്ടാക്കിയാലും നമ്മൾ ആ സാധനത്തെക്കാളും കൂടുതൽ മസാല കറിക്ക് ടേസ്റ്റില്ല കേട്ടോ. നമുക്കതിന് അതിൻ്റേതായ ടേസ്റ്റ് വരണമെങ്കിൽ നമുക്ക് പാകത്തിന് സാധനങ്ങൾ നമ്മൾ ചേർക്കണം. അപ്പോൾ അങ്ങനെ വരട്ടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പിട്ടു കേട്ടോ. ഉണ്ടോ, നല്ല സൂപ്പർ സാധനം കേട്ടോ, നല്ല ടേസ്റ്റുള്ള സാധനമല്ലേ. അപ്പോൾ അതും കൂടെ ഇട്ട് നല്ലോണം അതും ഇട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി വരട്ടി കേട്ടോ. കുറച്ച് മസാല ഞാൻ ചേർത്തിട്ടുള്ളൂ, അധികമൊന്നും മസാല ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ മസാല എല്ലാം അതിൻ്റെ കൂടെ ഇതായി. പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിളച്ച വെള്ളം അതിലേക്ക് ചേർത്തു. അതിലേക്ക് ചേർത്ത് പാകത്തിന് അതിങ്ങനെ ഇളക്കി ഇളക്കി ചേർത്തു കേട്ടോ. പാകത്തിന് മസാലയേ ഉള്ളൂ, ഇളക്കിയൊക്കെ ചേർത്തു. പിന്നെ ഇത് എന്നാ നമുക്കിതിൻ്റെ കൂടെ ഈ പാകം ഇങ്ങനെ ഈ തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ തേങ്ങ വറുത്തരച്ച് ഈ സമയത്ത് ചേർക്കാം കേട്ടോ. തേങ്ങ വറുത്തരച്ച് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ ഒപ്പം തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് അറിയാമല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇതിലും ചേർത്തിട്ട് ചാറ് പോലെ ആക്കിയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഈ മസാല കറി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതും ചേർത്ത് അത് ഇളക്കി തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വെള്ളമായി കറക്റ്റായിരുന്നു. അത് ഇത് കഴിഞ്ഞാൽ നമ്മൾ തിളച്ച വെള്ളമല്ലേ ഒഴിച്ചേക്കുന്നത്, കപ്പലണ്ടിക്ക് അധികം വേവില്ല. അപ്പോൾ കൊണ്ട് നമ്മൾ സ്ലോയിൽ വെച്ചാൽ മതി കേട്ടോ. സ്ലോയിൽ വെച്ച് കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ട് വെള്ളം അധികം വറ്റത്തുമില്ല, ഒരു കുഴമ്പനെ കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നൊരു സൂപ്പർ കറിയായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളും ഒന്നുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി അടിപൊളി സാധനം കേട്ടോ. നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ, കപ്പലണ്ടിയൊക്കെ എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് തേങ്ങ വറുത്തരച്ച് വെച്ചാലും നല്ലതാണ്, ഇതുപോലെ മസാലക്കറി വെച്ചാലും നല്ലതാട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കപ്പലണ്ടി കറി ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്നെ അറിയിക്കണേ എങ്ങനെയുണ്ടെന്നുള്ള, ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് എന്നോട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ അവസാനിച്ചു. അപ്പോൾ ഒന്നും കൂടെ പറയുന്നു, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.